ഇന്ത്യയും പാകിസ്ഥാനും ഘോരമായ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജവാൻസിനും അവരുടെ അച്ഛനമ്മമാർക്കും അവരുടെ ഭാര്യമാർക്കും അവരുടെ കുട്ടികൾക്കും അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാൻ ഒരു വിമുക്ത ഭടനായ എഴുപത്തൊന്നിൽ ഘോരമായ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്ന ഒരു വിമുക്ത ഭടനാണ് ഞാൻ. ഞാൻ അവരുടെ എല്ലാവർക്കും അവരുടെ സങ്കടത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാനൊരു ഗാനം ആലപിക്കുകയാണ്. എല്ലാവരും കേൾക്കണം. എല്ലാവർക്കും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, ഈ സൈനികരുടെ കൂടെ ഉണ്ടാവണം, നമ്മുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ വേണ്ടമാതിരി ചെയ്യുക, ചെയ്യുമെന്ന് എനിക്കറിയാം. കേട്ടോളൂ. തോക്കും തിരയും കൈകളിലേന്തി കാശ്മീർ മലതൻ മുകളിൽ കയറി അതിർത്തികൾ കാക്കും സൈനികരല്ലോ ഭാരതത്തിൻ്റെ ധീരജവാന്മാർ. തോക്കും തിരയും കൈകളിലേന്തി കാശ്മീർ മലകൾ മുകളിൽ കയറി അതിർത്തികൾ കാക്കും സൈനികരല്ലോ ഭാരതത്തിൻ്റെ ധീരജവാന്മാർ, ഭാരതത്തിൻ്റെ ധീരജവാന്മാർ. നാടും വീടും സൈനികർക്കില്ല, അച്ഛനമ്മ ഭാര്യ മക്കൾ എല്ലാം എല്ലാം ത്യജിച്ചിട്ടല്ലേ ഭാരത ജനതയെ കാത്ത് രക്ഷിക്കാൻ, ഭാരത ജനതയെ കാത്ത് രക്ഷിക്കാൻ. മുന്നിൽ തോക്കുകൾ പിന്നിൽ ഗ്രനേഡുകൾ പീരങ്കികളും മൈനുകൾ വേറെ, ആകാശത്തിൽ നിന്നുതിരുന്ന ആകാശബോംബുകൾ പലതുണ്ടിവിടെ. തോക്കും തിരയും കൈകളിലേന്തി കാശ്മീർ മലതൻ മുകളിൽ കയറി അതിർത്തികൾ കാക്കും സൈനികരല്ലോ ഭാരതത്തിൻ്റെ ധീരജവാന്മാർ, ഭാരതത്തിൻ്റെ ധീരജവാന്മാർ. മഞ്ഞായാലും മഴയായാലും ചൂടായാലും വെയിലായാലും അതിർത്തികൾ കാക്കും ജവാന്റെ ജീവിതം അതിർത്തികളിലെ ഒരു ബങ്കറിൽ മാത്രം. Ground attack, air attack, Counter attack, striker attack, ആക്രമണങ്ങൾ പലതുണ്ടിവിടെ, ജലസേനയുടെ ആഴി അറ്റാക്ക്. വിജയിക്കും നമ്മൾ, വിജയിക്കും നമ്മൾ, ഭാരതഭൂമിയെ കാത്തുരക്ഷിക്കും. വിജയിക്കും നമ്മൾ, വിജയിക്കും നമ്മൾ, ഭാരതഭൂമിയെ കാത്തുരക്ഷിക്കും. യുദ്ധം പലതും കണ്ടിട്ടുണ്ട്, യുദ്ധം പലതും ചെയ്തിട്ടുണ്ട്. ഓലപ്പാമ്പിനെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കണ്ടാരും. ഓലപ്പാമ്പിനെ കാണിച്ചിട്ട് പേടിപ്പിക്കാൻ നോക്കണ്ടാരും. jai jawan, jai jawan, jai jawan, jai jawan. ഭാരതഭൂമി നമ്മുടെ മാത്രം, ഭാരതഭൂമി നമുക്കു മാത്രം. തോക്കും തിരയും കൈകളിലേന്തി കാശ്മീർ മലകൾ മുകളിൽ കയറി അതിർത്തികൾ കാക്കും സൈനികരല്ലോ ഭാരതത്തിൻ്റെ ചുണക്കുട്ടികൾ, ഭാരതത്തിൻ്റെ ചുണക്കുട്ടികൾ. Thank you.